ഒരു കാലത്ത് അടിമവേലയ്ക്ക് വന്നിരുന്നവരെ ദൈവത്തെ പോലെ പൂജിക്കുന്നൊരിടം നമ്മുടെ കൊച്ചിയിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ അങ്ങനെ ഒരിടമുണ്ട്. മദ്യവും ചുരുട്ടുമാണ് ഇവിടുത്തെ പ്രധാന നേർച്ച. രാത്രികളിൽ ഇവരെ കാപ്പിരിത്തരങ്ങളിൽ കണ്ടവർ പലർ എന്ന് പറയപ്പെടുന്നു. ഒരു കാലത്ത് അടിമകളായിരുന്നുവെങ്കിലും ഇന്നെല്ലാവർക്കും ദൈവതുല്യമാണ് kappiri. എറണാകുളത്തെ mattancherry ഭാഗങ്ങളിലെ കാപ്പിരിത്തറകളിൽ വസിക്കുന്ന kappiri muthappanന്റെ ശക്തികളിൽ ഉറച്ചു വിശ്വസിക്കുന്നവർ അനേകം. പ്രതിദിനം ആളുകൾ ഇവിടെ മെഴുകുതിരികൾ കത്തിച്ചും പൂക്കൾ, cigar, ഇളനീർ, കള്ള്, മറ്റു പലഹാരങ്ങൾ തുടങ്ങിയവ സമർപ്പിച്ചും പ്രാർത്ഥിക്കാൻ വരുന്നു. കൊച്ചിയിൽ kappiri എന്ന പേരിൻ്റെ ഉത്ഭവം പോർച്ചുഗീസുകാർ വഴിയാണ്. 16-ാം നൂറ്റാണ്ടിൽ അവർ കേരളത്തിലേക്ക് കടത്തിയ ആഫ്രിക്കൻ അടിമകളെ വിവരിക്കാൻ ഉപയോഗിച്ച kaffir എന്ന വാക്കിൽ നിന്നാണ് ഈ പേരിൻ്റെ ഉത്ഭവം. അറബ് യാത്രകൾക്കിടയിൽ ആഫ്രിക്കയിലെ ആളുകളെ വിളിക്കാൻ ഉപയോഗിച്ചിരുന്ന വാക്കായിരുന്നു യഥാർത്ഥത്തിൽ kaffir. Kochi 16-ാം നൂറ്റാണ്ടിൽ അടിമ വ്യാപാരത്തിന്റെ കേന്ദ്രമായിരുന്നു. ഡച്ച് പോർച്ചുഗീസ് യുദ്ധത്തിനിടെ പോർച്ചുഗീസ് വ്യാപാരികൾ അവരുടെ സമ്പത്ത് വലിയ മരങ്ങൾക്കടിയിലും മതിലുകളിലും ഒളിപ്പിച്ചു. അവിടെ തന്നെ ആഫ്രിക്കൻ അടിമകളെ ബലിയർപ്പിച്ചു. അങ്ങനെ ഇവരുടെ ആത്മാക്കൾ ആ സമ്പത്ത് കാക്കുമെന്ന് ഇവർ വിശ്വസിച്ചു. കൊച്ചിക്കാർ ഇന്നും ആ ആത്മാക്കൾ നഷ്ടപ്പെട്ട സമ്പത്ത് കാക്കുന്നുണ്ടെന്നും വിശ്വസിക്കുന്നു. ഇവിടെയുള്ള പലരും കാപ്പിരിയുടെ ശക്തികളിൽ ഉറച്ച വിശ്വാസികളാണ്. രാത്രിയിൽ കാപ്പിരിയുടെ പ്രേതം പോലെയുള്ള രൂപവും അവൻ വലിക്കുന്ന സിഗാറിന്റെ വെളിച്ചവും കണ്ടവരുണ്ട്. ചിലർ അവനെ മതിൽക്കുമേലിരുന്ന് കള്ളു കുടിച്ചുകൊണ്ട് ഒരു പാട്ട് മൂളുന്നതും കണ്ടിട്ടുണ്ട്. ഫോർട്ട് കൊച്ചിയിലും mattancherryയിലും ഡച്ച് പോർച്ചുഗീസ് സ്മരണയിൽ ഒരുപാട് അവശേഷിപ്പുകളുണ്ട്. എന്നാൽ ഒരിക്കലും ഇവിടെ ജീവിച്ചിരുന്ന ആഫ്രിക്കൻ അടിമകളുടെ സ്മരണയിൽ ഒന്നും തന്നെയില്ല. ഇവർ ആകെ അവശേഷിപ്പിച്ചു പോയത് അവരുടെ ശക്തികളുടെ കഥകൾ മാത്രമാണ്. അവരുടെ യജമാനന്മാർ ഇന്ന് ഭൂമി വിട്ടു പോയെങ്കിലും കൊച്ചിയിൽ കാപ്പിരികളുടെ കഥകൾക്കും ശക്തികൾക്കും ഒരു പ്രത്യേക സ്ഥാനമാണ് തലമുറകളോളമുള്ളത്.